ഹായ് ഫ്രണ്ട്സ്, നെഹ്നാസ് വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി അച്ചാറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് എടുക്കാം.
കുറച്ച് എണ്ണയിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടുക. എന്നിട്ട് നന്നായി വറുത്ത് കോരുക. ഇത് എള്ളെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. നന്നായി വറുക്കുക.
ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. ഈ എണ്ണയിലേക്ക് മുളകിടുക. നന്നായി മൂപ്പിച്ചെടുക്കുക. ഇത് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. തലേന്ന് ഉപ്പിൽ ഇട്ട് വെച്ച മാങ്ങയുടെ വെള്ളം ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചെടുക്കുക. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
പൊട്ടി വരുമ്പോൾ പയ്യെ കരിവേപ്പില ഇടണം.
ഇത് പൊട്ടി വരുമ്പോഴത്തേക്കും കരിവേപ്പില ഇട്ടെടുക്കാം.
ഇതിനകത്തേക്ക് നമ്മൾ പിക്കിൾ പൗഡർ ഇട്ട് കൊടുക്കുക. ഇതിനകത്തേക്ക് വറ്റൽമുളക് അരച്ചത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായി ഇളക്കിയതിന് ശേഷം
നന്നായി ഇളക്കിയതിന് ശേഷം വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ അകത്തേക്ക് ഒരു ബെല്ലം ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക.
ഇപ്പോൾ ബെല്ലം അലിഞ്ഞിട്ടുണ്ട്. ഇനി നേരത്തെ വറുത്ത് വെച്ച മുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതിനകത്തേക്ക് ഇടുക.
മറ്റൊരു ചീനച്ചട്ടിയിലേക്ക് കടുകും ഉലുവയും ജീരകവും ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പം ചൂടായിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇത് ചപ്പാത്തിക്കോലും കൊണ്ട് പൊടിച്ചെടുക്കാം. നന്നായി പൊടിച്ചെടുക്കണം. അതിനുശേഷം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം തന്നെ നല്ല മണമാണ്. വറുത്ത് പൊടിച്ച് വെച്ച ജീരകവും ഉലുവേൻ്റെയും കൂട്ടി ഇതിൻ്റെ അകത്തേക്ക് ഇടാം. എന്നിട്ട് മിക്സ് ചെയ്യാം. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റിനെ.
അടിപൊളി ഫ്രണ്ട്സ്.
നൈബറിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ടേ.
ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ ഇടാൻ മറക്കല്ലേ.
അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.